അവിടെ
ആ
പന്ത്രണ്ടര ആകുമ്പോ പോയാ മതി കേട്ടാ. പന്ത്രണ്ട് മണി.
ഞാൻ എന്റെ കൂടെ സ്കൂളിലേക്ക് പോരട്ടെ?
ഓ പാപ്പന സ്കൂളിൽ കുട്ടിയാ, കുഞ്ഞ കുട്ടിയല്ല, പാവം വലിയ കുട്ടിയാ.
അവിടെ വലിയ കുട്ടികളൊക്കെ ഉണ്ട്.
അവിടെ കുഞ്ഞ കുട്ടിയാണല്ലോ.
സുന്ദരിമണി പറഞ്ഞ വഴിക്കില് പാപ്പനും പിന്നെ അമ്മൂമ്മായും ഒക്കെ സുന്ദരിമണിക്ക് ടാറ്റ കൊടുത്തിട്ട് നിൽക്കണ്ട. അവിടെ വർത്താനം വേണ്ട വരണത്. ഇന്നിപ്പോ അച്ഛൻ അമ്മയും കൂടിയിട്ടാ, അതുകൊണ്ട് ഇപ്പോ അച്ചാച്ച അവിടെ ഉണ്ട്.
ദേവട്ടന്റെ അമ്മയൊക്കെ വണ്ടിയുടെ അവിടേക്ക് നിന്നല്ലോ.
ആ
എന്റെ ദേവത്തിന്റെ ഫ്രണ്ടൊക്കെ ഉണ്ട് അവിടെ നിന്നിട്ടാ. ഫ്രണ്ട് ഫ്രണ്ട് എന്ന് പറയുമ്പോ ദേവട്ടനെ കേട്ടോ. നിങ്ങള് നിങ്ങൾക്കറിയണ്ടല്ലേ, ദേവട്ടൻ എല്ലാ ഫോണ് കാണാറില്ലേ?
സ്കൂളത്തെ വിശേഷങ്ങളെന്താ?
എല്ലാ ദിവസവും കാണാറുള്ളല്ലേ, അപ്പൊ നിനക്ക് അറിയില്ലേ?
അല്ല ഉണ്ണി ഇന്നലെ ബെൽറ്റ് കൊണ്ടുപോയിട്ട് എന്തായി?
ബെൽറ്റ് ഉണ്ടാക്കി ടീച്ചർ എക്സാം എഴുതിയാട്ടാ. ഞാൻ പറയാൻ മറന്നു പോയിട്ട് ഞങ്ങൾ
പറയാൻ മറന്നുപോയി.
ഇതാ ഇതാ ഏ ഇതാ അച്ഛമ്മായി അച്ഛമ്മായി സുന്ദരിമണിക്ക് ടാറ്റ കൊടുക്കാൻ നിൽക്കണു.
അച്ഛന്മാരുടെ
ആ
ചേട്ടൻ പിന്നിന്ന് എടുത്തിട്ട് എന്താ കാര്യം?
ദേവട്ട ദേവട്ട അടക്കുണ്ടേട്ടാ, ദേവട്ട അടക്കുണ്ടേട്ടാ.
ഫ്രണ്ടിന്ന് എടുത്തിട്ടല്ലേ കാര്യം.
ആ ഇനി ഇത് അച്ചായി സുന്ദരിമണി അമ്മേടെയും മുന്നിലേക്ക് കിടക്കാൻ പോവാണ്.
കണ്ട ദേവട്ട കണ്ട
ഏ ഏയ് ഓടലടാ,
വേണ്ട അമ്മയ്ക്കും വന്നേ തന്നെ.
വണ്ടി വന്നിട്ടുണ്ട്.
വണ്ടി വേണ്ട എത്ര?
കറക്റ്റ് സമയമായിട്ടൊന്ന് വണ്ടി വന്നിട്ടുണ്ട്. തേട്ടിയേ ശുത്തമണിയേ സുന്ദരുവോ, നല്ല കുട്ടിയായിട്ട് പോയിട്ട് വാട്ടാ.
ഇവിടെ കറക്റ്റ് എത്തണ സമയത്ത് തന്നെ വണ്ടി വന്നു, അതുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റിയില്ല. ഇന്നത്തെ വിശേഷങ്ങൾ കുഴപ്പമൊന്നുമില്ല. കുട്ടിയല്ലെങ്കിലും ഉണ്ണിയല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നേരത്തെ എഴുന്നേൽക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ചേട്ടനെ പിടിച്ച് ഉന്തി തള്ളി അതിൻ്റെ ഒപ്പം എത്തിക്കാനാണ് ബുദ്ധിമുട്ട്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചേട്ടൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മോള് ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, സ്നാക്സ് ഒക്കെ ആയിട്ട് പോയിട്ടുണ്ട്. സ്കൂളിലെ ഫ്രണ്ട്സിൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ കൂടുതലൊന്നും പറയണമൊന്നുമില്ല. കളിക്കുന്നുണ്ട്, ഫ്രണ്ട്സ് കുറേ പേരുണ്ട്. ദേവട്ടൻ്റെ കൂടെ ഞാൻ ഇരിക്കണത്. പിന്നെ ടീച്ചറിൻ്റെ അടുത്ത് ബെൽറ്റിൻ്റെ കാര്യം പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ മറന്നു എന്ന് പറഞ്ഞിട്ട് വന്നു. ഡയറി കൊടുത്തയക്കാൻ പറഞ്ഞിട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അത് മിസ് നോക്കിയിട്ട് ബാഗിൽ തന്നെ എന്നെ ഉണ്ണി വെച്ചതാണോ എന്താണെന്ന് അറിയില്ല. ഇടയ്ക്ക് പറയുന്നുണ്ട് ദേവട്ട് എടുത്ത് കൊടുത്തു, ഞാൻ കളിക്കുന്ന സമയമായ കാരണം ഞാൻ ഡയറി എടുത്ത് കൊടുത്തില്ല എന്നൊക്കെ. അതെന്തായാലും കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട് സ്കൂൾ വിശേഷങ്ങളൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ മൂന്ന് ദിവസം മുടക്കാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു ജലദോഷത്തിന് വെള്ളിയാഴ്ചയാണെന്ന്, ഇനി ശനിയില്ല, എല്ലാ ശനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
മൂന്ന് ദിവസം മുടക്കുന്ന ഞാൻ ഒന്ന് പറഞ്ഞേ.
സൺഡേ പിന്നെ എന്തായാലും ഹോളിഡേ ആണല്ലോ. തിങ്കളാഴ്ച പിന്നെ ബക്രീദിൻ്റെ മുടക്ക്. അങ്ങനെ മൂന്ന് ഡേയ്സ് മുട ത്രീ ഡേയ്സ് എനിക്ക് മുടക്കാണ്, എനിക്ക് ഹോളിഡേ ആണ്. അതൊക്കെയാ പറഞ്ഞിട്ട് ഇപ്പം ഭയങ്കര ഹാപ്പിയിലാണ്. ഒന്ന് രാവിലെ കുറേ നേരം കളിക്കുകയും ചെയ്തിട്ടുണ്ട്. കളിയെന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്.
പിന്നെ ഇന്നലെ രാത്രിയോട് ചെറിയൊരു
ജലദോഷമുണ്ട്, പനിയില്ല, ജലദോഷത്തിൻ്റെ ഒരു ഇതുണ്ട്. രാവിലെ എഴുന്നേറ്റ സമയത്ത് പറഞ്ഞു ഫോണില്ലാന്ന്. ആള് ഓക്കെ ആയി. പിന്നത്തെ വിശേഷം ഇതാണ്.